നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാമാരിറ്റൽ അഫയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൈൻഡ് കൂളാക്കി വെച്ച് പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഫസ്റ്റ് കാർഡ് തന്നെ ടു കപ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. ഇതൊരു സോൾ കണക്ഷനുള്ള റിലേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഈ ഒരു പേഴ്സണോട് സോൾഫുൾ ആയിട്ട് നിൽക്കുന്നു, എത്രമാത്രം നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു, എത്രമാത്രം നിങ്ങൾ ഈ റിലേഷനിൽ കംപ്ലീറ്റ്ലി ഇൻവോൾവ്ഡ് ആണ്, ഇമോഷണലി കണക്റ്റഡ് ആണ്, അതുപോലെ തന്നെ തിരിച്ചും നിങ്ങളോട് അതുപോലെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ടു ഓഫ് വാൻഡ്സ് എനർജി കാണിക്കുന്നുണ്ട്. അവരൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ അവർക്കൊരു കൺഫ്യൂഷൻ വന്നതായിട്ട് കാണുന്നുണ്ട്. എന്ത് ഡിസിഷൻ എടുക്കണം, മുന്നോട്ട് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അവരുടെ ഫാമിലി സിറ്റുവേഷൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ കരിയർ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രശ്നങ്ങളായിരിക്കാം. അവരെ അലട്ടുന്ന ഒരു ഇഷ്യൂ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് ഈ റിലേഷനിൽ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് ഒരു തടസ്സമായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. The chariot ആണ്. ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് കാണിക്കുന്നുണ്ട്. അവര് ഈ റിലേഷൻഷിപ്പിൽ വരുന്ന ഇഷ്യൂസിനൊക്കെ മറികടന്ന് ഈ റിലേഷൻ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവര് എഫേർട്ട് ഇടും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷൻ ലൈഫ് ലോങ് അവരുടെ കൂടെ വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ അവരിടുന്ന എഫേർട്ട് അല്ലെങ്കിൽ അവർ ഈ റിലേഷന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മുന്നോട്ട് ഈ റിലേഷനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും എന്നാണ് കാണിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ്. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് കണക്റ്റഡ് ആയി നിന്നിരുന്ന ആളുകളാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഓരോ ചലനങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്, മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്ത് കാര്യമാണ് പറയാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മുൻകൂട്ടി മനസ്സിലാവും. അവര് എന്തെങ്കിലും പറയാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഓക്കെ ഇതായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലാവുന്ന രീതിയിൽ അത്രയും ഒരു ഡെപ്തിലുള്ള റിലേഷനാണ് ഇത് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിൽ പേടിക്കേണ്ട സിറ്റുവേഷൻ ഇല്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു കൺഫ്യൂഷന്റെ പുറത്ത് മാറി നിൽക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് അവർ ഈ റിലേഷനിലോട്ട് തന്നെ തിരിച്ചു വരും. ഓക്കെ, Nine of cups എനർജിയാണ്. പേഴ്സൺ ഈ റിലേഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ആഗ്രഹമായിട്ടാണ് കാണുന്നത്. അവരത്രയും ആഗ്രഹിച്ച് നേടിയൊരു റിലേഷനാണിത്. അവരത്രയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ റിലേഷൻ വേണം, ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോകണം, ലൈഫ് ലോങ് ഈ ഒരു കണക്ഷൻ അവർക്ക് വേണം എന്ന് അവർ ആഗ്രഹിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് അവർ ഈ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അല്ലെങ്കിൽ അവർക്കൊരു സോൾ കണക്ഷൻ നിങ്ങളോട് ഫീൽ ചെയ്തിരുന്നു. ആ ഒരു ഫീലിങ്സിന് പുറത്ത് ഒരു ലൈഫ് ലോങ് ഈ റിലേഷൻ വേണം എന്നൊരു ആഗ്രഹത്തിലോട്ട് അവരെത്തുകയും അങ്ങനെയാണ് ഈ റിലേഷൻ സ്റ്റാർട്ട് ആയത് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ ഒരിക്കലും അവർ വിട്ടുകളയില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. സ്ട്രെങ്ത് കാർഡാണ്. ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു സ്ട്രെങ്ത് വരുന്നതായിട്ട്, കൂടുതൽ സ്ട്രെങ്ത് ആയി വരും ഈ റിലേഷൻ എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു no contact situation, less contact അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വന്ന് ഈ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രെങ്തനായി കൂടുതൽ ഡീപ്പറായി മാറും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളിപ്പോ ഈ റിലേഷനിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള എഫേർട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച്, നിങ്ങൾക്ക് അറിയായിരുന്നു ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം, അവരെന്താണ് ഡിസിഷൻ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവും, അതുപോലെ നിങ്ങളുടെ കാര്യത്തിൽ അവർക്കും അറിയാം, എന്നിട്ട് എന്തുകൊണ്ട് അവർ നിങ്ങളെ അകറ്റി നിർത്തി എന്നുള്ള വിഷമം അത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അത്രയും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാണ്ടായിട്ട് നിങ്ങൾ മാറാൻ, അല്ലെങ്കിൽ എനിക്കിത് നിങ്ങളിത് വിട്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശ്രമം മാത്രമേ ഉള്ളൂ, നടക്കുന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. അത്രയും ഡിസ്റ്റർബ്ഡ് ആണ് നിങ്ങൾ. നിങ്ങൾക്ക് ഉറക്കം പോലും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് തകർന്നിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഇങ്ങനെയൊരു ബിഹേവിയർ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്ഷൻ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പേജ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഇവിടെ അവര് അവരുടെ ലൈഫിലെ പല കാര്യങ്ങളും ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ പല സിറ്റുവേഷൻസും ബാലൻസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രം മാറി നിന്നായിട്ടാണ് കാണുന്നത്. അതല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടക്കുറവോ പ്രശ്നങ്ങളോ ഒന്നുമല്ല. ഈ റിലേഷൻ അവര് ലൈഫ് ലോങ് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ കയ്യിൽ നിന്ന് ഒരിക്കലും അത് നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നേ ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഇത് താൽക്കാലികം മാത്രമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഇതിൽ നിങ്ങൾ ടെൻസ്ഡ് ആവേണ്ട യാതൊരു കാര്യമില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കിങ് ഓഫ് കപ്സ് എനർജിയാണ്. ഈ പേഴ്സൺ നിങ്ങളോട് അത്രയും ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് ഇവര് എന്നാണ് കാണിക്കുന്നത്. ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പലപ്പോഴും അവരത് പ്രകടിപ്പിക്കുന്നുണ്ടായിരിക്കാം, ചില ചിലർ മാത്രമാണ് അത് പ്രകടിപ്പിക്കാതിരിക്കുന്നുണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് അവരുടെ ആക്ഷനിൽ നിന്നും അവരുടെ പെരുമാറ്റങ്ങളിൽ നിന്നൊക്കെ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം അത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഒരുപാട് അതങ്ങനെ മനസ്സിനകത്ത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റാത്ത ആളുകളാണ് ഇവര് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
Self love എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോ ഒരു സെൽഫ് ലവ് ചെയ്യുന്ന സിറ്റുവേഷനിലോട്ട് പോവാം എന്നുള്ളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഞാൻ എന്നെ തന്നെയാണ് സ്നേഹിക്കേണ്ടത്, അല്ലാതെ ഈ പേഴ്സണെ സ്നേഹിച്ചുകൊണ്ട് കാര്യമില്ല, അവിടെ പെയിൻ ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് നല്ലതാണ്. നിങ്ങൾ അങ്ങനെ ഒരു സെൽഫ് ലവ് ചെയ്യാൻ യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്കൊരു അവസരം തന്നിരിക്കുകയാണെന്ന് കരുതിയാൽ മതി. പക്ഷെ എന്ന് വിചാരിച്ച് നിങ്ങളുടെ റിലേഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടും എന്നുള്ളതല്ല. നിങ്ങളുടെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് ആണ് കൂടുന്നത്. റിഗ്രറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് റിഗ്രറ്റ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവര് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ചിന്തയിലോട്ട് നിങ്ങളുടെ പേഴ്സൺ എത്തിയതായിട്ടാണ് കാണുന്നത്. ആബ്സെൻസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവരുടെ പാതി നഷ്ടപ്പെട്ട പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവര് ഒന്നുമല്ലാതായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അവർക്ക് അവരെ തന്നെ നഷ്ടപ്പെട്ട പോലെ ഒരു ഫീലിങ്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ആബ്സെൻസ് അവർക്ക് ഒരിക്കലും താങ്ങാൻ പറ്റില്ല. ആ ഒരു ആബ്സെൻസ് അവര് സഹിക്കാൻ പറ്റാതെ എന്തായാലും തിരിച്ചു വരും. ഓക്കെ, ഇറീപ്ലേസബിൾ എന്നാണ് കാണിക്കുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് പകരമായിട്ട് ഒരാളെയും റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ അവര് ഈ ഈ ഒരു റിലേഷൻ നഷ്ടപ്പെടുത്താതെ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഒരിക്കലും നിങ്ങളില്ലാതെ പറ്റില്ല. അത് തന്നെയാണ് ഇവിടെ സ്ട്രോങ് ആയിട്ട് വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എസ്കേപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇത്രയും പെയിൻ താങ്ങാൻ വയ്യ, അല്ലെങ്കിൽ ഇത്രയും സ്നേഹിച്ച ഒരാളിൽ നിന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് സഹിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ നിങ്ങൾ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ എസ്കേപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ എന്തായാലും നിങ്ങളെ പേഴ്സൺ തിരിച്ചു വരികയും ഈ റിലേഷൻഷിപ്പിൽ ഒരു കമ്മിറ്റ്മെന്റോട് കൂടി ഈ റിലേഷൻ കൊണ്ടുപോവുകയും ചെയ്യും. അവരൊരിക്കലും ഈ റിലേഷൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു പേഴ്സൺ ആണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. വെയിറ്റ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്യുക, അവര് തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളുടെ സോൾ സോൾ കണക്ഷനുള്ള പേഴ്സൺ ആണ്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് ഈ റിലേഷൻ നഷ്ടപ്പെടുത്താൻ എന്തായാലും പറ്റില്ല. അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്നത്, ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളോട് വെയിറ്റ് ചെയ്യാനാണ് കേട്ടോ. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷനെ ഹെൽ അതായത് ഈ റിലേഷൻ ബെറ്റർ ആക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ചുറ്റിനും അവരറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ റിലേഷൻ ബെറ്റർ ആക്കാൻ വേണ്ടി ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, അങ്ങനെ മറ്റുള്ളവരിൽ നിന്നുള്ള ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഓക്കെ, Don't stop എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷൻ എൻഡാക്കി പോകാൻ, മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പരാജയപ്പെടും എന്നറിയാം. എന്നാലും അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻ വിട്ടുപോവാതിരിക്കുക. നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യാന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ലെറ്റർ സി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, Revathi, Karthika, December, Aswathy, Thiruvathira. Letter M, letter U, letter V, letter E, Rohini, letter H, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ജൂൺ, അവിട്ടം, മകം, ചിത്തിര, പൂയം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.